Hello dears, welcome back to my YouTube channel. ദേ ഇന്ന് ഞാൻ ഈ ഒരു കപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കപ്പ് വെച്ചിട്ട് നമുക്കിന്നൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാൾപുട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അത് തീരെ ലൂസാകാതെ ഒരു ചപ്പാത്തി പരുവത്തിലൊന്ന് കുഴച്ചതെടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കപ്പിൻ്റെ മുകൾ ഭാഗം മുഴുവനും ഈ ഒരു വാൾപുട്ടി ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ വാൾപുട്ടി ഇല്ല, ക്ലേ ഉള്ളവരാണെങ്കിൽ ക്ലേ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ക്ലേ ഇല്ല, പകരം ഞാൻ വാൾപുട്ടിയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതേ വാൾപുട്ടി അതിനെ അത് മൊത്തത്തിലൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു വാൾപുട്ടി വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ക്ലേ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്യുമ്പോഴോ എപ്പോഴും നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം വെച്ചിരിക്കണം. വെള്ളത്തിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പിലോട്ട് വെള്ളം വെച്ചിട്ട് മാത്രമേ ആക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു പെർഫെക്റ്റ് ലുക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കറക്റ്റ് ഒന്ന് ഷേപ്പാക്കി കറക്റ്റ് ലെവലാക്കി കൊടുക്കുക. അങ്ങനെ ഞാൻ വെള്ളം വെച്ചിട്ടാണ് അത്രയും ആ ഒരു ചില ചില ഭാഗങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് പൊങ്ങി നിൽക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ആ ഒരു പ്രോസസ്സ് അത്രയും കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകാൻ വിടുക. അടുത്തതായിട്ട് ഞാൻ കുറച്ച് അലുമിനിയം ഫോയിൽ എടുക്കുന്നുണ്ട്. ഈ ഒരു അലുമിനിയം ഫോയിൽ ഇല്ലാത്തവർക്ക് കുറച്ച് ന്യൂസ് പേപ്പർ എടുത്താലും മതി. അതിനെ ജസ്റ്റ് ഒരു വൈറ്റ് നമ്മുടെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ അത് മൊത്തം ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ആക്കി കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പിന് എന്തായാലും ഇങ്ങനെ ഒരു സൈഡ് ഒരു പിടി ഉണ്ടാവും. അപ്പോൾ അടുത്ത പിടിയും കൂടെ ഒന്ന് നമ്മൾ വച്ചു കൊടുക്കുക. പൊട്ടിയ കപ്പാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ ആ ഒരു ഇപ്പോൾ ചെയ്ത പ്രോസസ്സ് തന്നെ രണ്ട് സൈഡും ഒന്ന് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനി ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു അലുമിനിയം ഫോയിലിൻ്റെ മുകളിലായിട്ട് വാൾപുട്ടി ഒന്ന് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുത്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദേ ആ ഒരു ഭാഗം ഇതുപോലെയാണ് വച്ച് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ചെയ്തെടുത്ത അത്രയും ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വച്ച് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട്. വെള്ളം വച്ചിട്ട് തന്നെയാണ് ഞാൻ ഡാബ് ചെയ്ത് കറക്റ്റ് ഷേപ്പിലോട്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ കപ്പിൻ്റെ പിടിയുള്ള ഭാഗത്തും ഞാൻ ചെയ്തു കൊടുക്കുന്നു. സെയിം പ്രോസസ്സ് തന്നെയാണ്. പിന്നെ അവിടെ നമുക്ക് ഈ ഒരു അലുമിനിയം ഫോയിൽ വയ്ക്കേണ്ട ആവശ്യമില്ല, കാര്യം ആ ഒരു പിടി കൈ അതിലുണ്ടല്ലോ. അപ്പോൾ അത് വച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പകരം വാൾപുട്ടി അതിൻ്റെ മുകളിലായിട്ടൊന്ന് വച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മുടെ വീട്ടിൽ വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് കവറും പ്ലാസ്റ്റിക് ബോട്ടിലും ഒക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസാണ് ഞാൻ കൂടുതലും ഇട്ടിട്ടുള്ളത്. എന്തായാലും നിങ്ങളത് കാണുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഇത് അടുത്തായിട്ട് ഞാൻ ഈ വാൾപുട്ടി വെച്ചിട്ട് കുറേ നാളുകൾക്ക് മുമ്പേ ഉണ്ടാക്കി വെച്ച ഒരു സംഭവമാണ്. അപ്പോൾ ഈ രണ്ട് കണ്ണാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ആ കപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈക്ക് വേണ്ടിയിട്ട് വീണ്ടും കുറച്ച് വാൾപുട്ടി എടുത്തിട്ട് ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് വാൾപുട്ടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വാൾപുട്ടിക്ക് അധികം റേറ്റൊന്നുമില്ല, മുപ്പത്തൊമ്പത് നാൽപ്പത് രൂപയേ ആകത്തുള്ളൂ. അപ്പോൾ ഒട്ടുമിക്ക ഷോപ്പുകളിലും ഈ ഒരു വാൾപുട്ടി പെയിൻറ്റ്, കൂടുതൽ പെയിൻറ്റ് കടകളിലാണ് ഇത് അവൈലബിൾ. അപ്പോൾ അവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ക്ലേ വാങ്ങുന്നതിനേക്കാളും ഒരുപാട് പൈസ നമുക്ക് ലാഭം പിടിക്കാം ഈ ഒരു വാൾപുട്ടിയിലൂടെ. നമ്മുടെ ക്ലേ യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെയാണ് വാൾപുട്ടി യൂസ് ചെയ്യുമ്പോഴും കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വാൾപുട്ടി വാങ്ങിച്ചിട്ട് ഇതുപോലത്തേക്ക് ക്രാഫ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ മുൻപ് വാൾപുട്ടി യൂസ് ചെയ്തിട്ട് ഒരു സാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒരു ഡെസ്ക് ഡെക്കോർ ഉണ്ടാക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നമുക്കത് കാണുമ്പോൾ ഒരു ടഫാണെന്ന് തോന്നും, ചെയ്യുന്ന പ്രോസസ്സ് ഭയങ്കര പാടാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ആ തോന്നൽ മാത്രമാണ്, ചെയ്തു വരുമ്പോഴാണ് അയ്യോ ഇത്രയും സിമ്പിളായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്ര സിമ്പിളാണ്, കാണുന്നത് പോലെയല്ല നമ്മൾ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇത് രണ്ട് കൈയും ഞാൻ വച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കാണുമ്പോഴും നിങ്ങൾക്ക് എന്താണെന്ന് പിടികിട്ടില്ല, ഫൈനൽ ലുക്കൊന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഗ്രീൻ, ലൈറ്റ് ഗ്രീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ ഒന്ന് മൊത്തം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കപ്പ് മൊത്തം നമ്മൾ ഈ ഒരു ഗ്രീൻ കളർ പെയിൻറ്റ് കവർ ചെയ്ത് കൊടുക്കണം, എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഔട്ട്പുട്ട് അടിപൊളിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ ഞാൻ ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ക്രാഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിനി ഒരിക്കലും ഇതുപോലത്തെ കപ്പ് കളയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്ത് സാധനം ആയിക്കോട്ടെ, ഇതുപോലത്തെ നമുക്ക് അതിനെ റീയൂസ് ചെയ്യാൻ പറ്റിയ അത് തന്നെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. വെറുതെ കളയുന്ന ഐറ്റംസാണ്. ഇനി നിങ്ങൾ ഇതുപോലത്തെ കപ്പുകളൊന്നും കളയണ്ട. സൂപ്പറായിട്ട് ഇതുപോലത്തെ അടിപൊളി ഐറ്റംസ് പുതിയത് ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിനെ നമുക്കൊരു പ്ലാന്ററായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡെസ്ക് ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ പെൻ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം, അതും അല്ലെങ്കിൽ ബ്രഷ് ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒന്നും അല്ലെങ്കിൽ കിച്ചണിൽ കത്തിയെങ്കിലും ഇടാൻ നിങ്ങൾക്ക് യൂസ് ആക്കാം. അത്ര അടിപൊളി ഐറ്റമാണ്. കാണുന്നവർക്കിത് ഒരു അട്രാക്ഷനൊക്കെ തോന്നും നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെ വേണോ ഇത് യൂസ് ആക്കാം. ഇതാ ഞാൻ ഗ്രീൻ കളർ പെയിൻറ്റ് മൊത്തം ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ആ ഒരു നാക്കിൻ്റെ ഭാഗത്ത് ഞാൻ റെഡ് കളർ പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ചുണ്ടിലും അതുപോലെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണിൻ്റെ ഭാഗത്ത് കറുപ്പടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം എന്താണെന്ന് പിടികിട്ടി കാണും. ഒരു കുഞ്ഞൻ തവള കുട്ടനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്യൂട്ട് തവള. വെറുതെ കളഞ്ഞ കപ്പാണ്, വെറുതെ കളയുന്ന കപ്പാണ്, ഞാൻ കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വച്ചിരുന്ന കപ്പാണ്. അതിൽ ഒരു ക്യൂട്ട് ഐറ്റം ദേ ഉണ്ടായിട്ടുണ്ട്. അതിന് കണ്ണിൽ ബ്ലാക്ക് കളർ പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ലുക്ക് തന്നെ മാറിപ്പോയി, അടിപൊളിയാണ്. തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട് ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണികൾ. അതിൻ്റെ ദേഹത്തൊക്കെ ചെറിയ ചെറിയ ബ്ലാക്ക് കളറ് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ തവളക്കുട്ടൻ്റെ ശരീരഭാഗത്തൊക്കെ ഞാൻ ഈ ബ്ലാക്ക് കളർ ഇട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ തവളക്കുട്ടന് എന്ത് പേരിടാമെന്ന് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ആ പേര് ഞാൻ ഇടുന്നതായിരിക്കും. അങ്ങനെ ഇത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത് യൂസാക്കിയിട്ടുള്ളത് ഒരു ചെറിയൊരു പ്ലാന്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സി സി പ്ലാന്റിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ അതാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിട്ടുള്ളത്. എൻ്റെ കിച്ചണിലാണ് ഇപ്പോൾ ഈ ഒരു ഐറ്റം ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ തവളക്കുട്ടനെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതേ ഇത്രയേ ഉള്ളൂ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരിക്കലും മടി കാണിച്ചിരിക്കരുത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.